Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ഇപ്പോൾ ട്രെയിനി എഞ്ചിനീയറിംഗ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് 47 ഒഴിവുകളിലേക്കാണ് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 ഫെബ്രുവരി 21 മുതൽ 2024 മാർച്ച് 7 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇതൊരു ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. 3 വർഷത്തെ കരാറിലായിരിക്കും റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാകുന്നത്. ട്രെയിനി എഞ്ചിനീയർ എന്നൊരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വാക്കൻസികൾ വന്നിട്ടുള്ളത്. ഈ ഒരു വാക്കൻസിൻ്റെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ CS, IS, IT-യിലൊക്കെ നമുക്ക് BE, BTech, BSc ഉള്ള ആളുകൾക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ജനറൽ OBC, EWS കാൻഡിഡേറ്റ്സിന് 55%, ബാക്കിയുള്ള SC, ST, PWD കാൻഡിഡേറ്റ്സിലാണെങ്കിൽ പാസ് മാർക്കുമാണ് വേണ്ടത്. 47 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാംഗ്ലൂരു, ഡൽഹി, ഗാസിയാബാദ്, വിശാഖപട്ടണം, മുംബൈ, ഇൻഡോർ, കൊൽക്കത്ത, കൊച്ചിയിലേക്കൊക്കെയാണ് ഇപ്പോൾ വാക്കൻസി വന്നിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ഇയർ 30,000-ഉം സെക്കൻഡ് ഇയർ 35,000-ഉം തേർഡ് ഇയർ ആയിരിക്കുമ്പോൾ 40,000 രൂപയ്ക്കും സാലറി വരുന്നത്. ജനറൽ കാൻഡിഡേറ്റ്സിന് 18 വേക്കൻസിയും EWS കാൻഡിഡേറ്റ്സിന് 4 വേക്കൻസിയും OBCക്ക് 13 വേക്കൻസിയും SCക്ക് 8 വേക്കൻസിയും STക്ക് 4 വേക്കൻസിയുമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 1/2/2024 ഡേറ്റ് കണക്കാക്കിയിട്ട് 28 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC ആണെങ്കിൽ 3 വർഷത്തെയും SC ST ആണെങ്കിൽ 5 വർഷത്തെയും PWD candidates ആണെങ്കിൽ 10 വർഷത്തെയും അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. നമുക്കിതിലേക്ക് ഒരു റിട്ടൺ ടെസ്റ്റും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുന്നത്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ ജസ്റ്റ് വായിച്ചു നോക്കുക. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ OBC EWS കാൻഡിഡേറ്റ്സിനാണ് ഫീസ് വരുന്നത്. 177 രൂപയായിരിക്കും ഫീസ് വരുന്നത്. മറ്റുള്ള ആളുകൾക്ക് ഫീസ് ഇല്ലാതെ ഫ്രീ ആയിരിക്കും. നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് 7/3/2024, അതായത് മാർച്ച് മാസം 7-ാം തീയതി വരെ നമുക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ഇതാണ് അവർ തന്ന വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ എന്തെല്ലാം ഡോക്യുമെൻ്റ് ആണ് വേണ്ടതെന്നുള്ളതാണ്. അതൊക്കെ ജസ്റ്റ് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ ശ്രമിക്കുക. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ജസ്റ്റ് വായിച്ചു വെക്കുക. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. മാർച്ച് മാസം 7-ാം തീയതി വരെ നമുക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.